എന്തൊരു ഊത്താ ഊതണ, എന്തൊരു പുകയാ പുകയണേ. ദൈവമേ, ഈ പണ്ടാരം ഇന്നാവൻ തോന്നണില്ല. ആ പച്ചവരക് ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാവരും ഇങ്ങനെ തന്നെയാ. ആ പിന്നെ അത് വരുമ്പോഴേക്ക് എന്താ പുകലെന്ന് അറിയില്ല പൊന്നും പിള്ളേ. ദേ ഈ പണ്ടാരം കത്തണമില്ല, സഹിക്കണല്ലോ ദൈവമേ. അഞ്ചാറാഴ്ചയായി ഗ്യാസ് ഊറ്റി തീർന്നിട്ട് നിറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടാരക്കാരൻ കേക്കണ്ടേ?
മാലതിയേ, മാലതിയേ, കുറച്ച് പഞ്ചസാര തന്ന്.
ഏ ആ ഇത്താ
ഞാൻ ഇന്നലെ പീടിയെ പോയി പഞ്ചസാര വാങ്ങാൻ മറന്നുപോയി.
പഞ്ചസാര തരത്താ, നല്ലോണം തരാതാ. ഇതെത്താ
എന്താണ് ഈ അടുപ്പിൽ കിടന്ന് കാണിക്കുന്നത്?
എന്റെ ഇത്താ ഉണ്ട് എനിക്ക് രണ്ട് കുറ്റി ഗ്യാസ് ഉണ്ട്. അതിത്തെ ഒരു കുറ്റി കാലിയായി കിടക്കുകയാണ്. അത് ഞാൻ അരിച്ചാക്ക് എടുക്കാൻ വേണ്ടിട്ട് അപ്പുറത്തെ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, പെരപ്പുറത്ത് അപ്പുറത്ത്, മനസ്സിലായ? പിന്നെ ഒരെണ്ണം അത് നിറച്ചിട്ടില്ല, അതും കാലിയാണ്. താ ദേ പൂമാല ചൂടി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. എന്തിനാ? പാവന സ്മരണയ്ക്ക് വരുംകാലത്ത് ഉപയോഗപ്പെടും, അതിന് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇത്താ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു കുറ്റി ഗ്യാസിന് എന്തായിരുന്നു വില?
അത് പിന്നെ മുന്നൂറ്റമ്പത്
എത്ര എത്രയായിരുന്നു? മുന്നൂറ്റമ്പത് മുന്നൂറ്റി അറുപത് അത്രയൊക്കെ തന്നെ. എന്നാ ഇപ്പോഴോ ആയിരത്തി പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ, ബാണം വരുമ്പോൾ ഇങ്ങോട്ട് പോരട്ടെ. എത്രയായിരുന്നു? ആയിരം ഉറുപ്പിയും കൊടുക്കണം.
മുപ്പത് രൂപ പോരാ.
ആ ഇത്ത നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന്റെ മുമ്പ് ഒരു ലിറ്റർ പെട്രോൾ എന്തായിരുന്നു വില?
അത് പിന്നെ നാപ്പതാ, നാപ്പത് അമ്പതങ്ങാൻ.
അറുപത്തഞ്ച് റുപ്യ.
അങ്ങക്ക് അറിയൂല. എത്രയാണ്?
അറുപത്തഞ്ച് റുപ്യ.
ഉറപ്പല്ലേ? അറുപത്തിയഞ്ച് ഉറുപ്പ്യ. എന്നാൽ ഇപ്പോഴോ എന്റെ വീട്ടിൽ വണ്ടിയില്ല, നമുക്കറിയില്ല, ഞങ്ങളുടെ വീട്ടിൽ നടന്നിട്ടാ പോണത്, അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല.
നൂറ്റെട്ട്.
ആ നൂറ്റിയെട്ട്. നല്ല പുരോഗമനമാണ്. പച്ചടി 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 കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതാണ് പറഞ്ഞത് അമ്പത് ലക്ഷം കോടി, അമ്പത് ലക്ഷം കോടി അല്ലേ? എന്നാ ഇപ്പോഴോ?
ലക്ഷം കോടി.
ഓ ഏ
നാലരട്ടിയായി.
ആ എല്ലാവിടെ ഇങ്ങനെ വരണ്ടല്ലോ. ഇരുന്നൂറ് ലക്ഷം കോടി. ദൈവേ, പച്ചടി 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 കയറ്റുവാണല്ലോ. ലക്ഷ എന്റെ ഇത്ത ജനിച്ചു വീണ ഓരോ കുഞ്ഞും കടക്കണിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്തല്ലോ
അത്രയും ആയിരിക്കുക. എന്നിട്ടേ ആ താടിയ പൂപ്പൻ വണ്ടിയിൽ കല മറ്റേ ടി വിയിൽ അങ്ങോട്ട് വന്നിരുന്നിട്ട് പറയും, എന്താണ് ഇത്ത പറയണേ?
അച്ചാരി ആയില്ലേ?
അച്ചാദിൻ നായക അച്ചാദിൻ നായകാന്ന്. ആ ഈടി ഈടി എന്ന് പറഞ്ഞാ എന്താണപ്പാ? ഇടിയല്ല, ഈഡി എന്നില്ലേ, ബീഡിയല്ലേ?
നമ്മൾ വാർത്തയിൽ കേട്ടിട്ടില്ലേ?
എന്നാ ഈഡി എന്ന് പറഞ്ഞാ എന്താ മുഴുവൻ പേരും അങ്ങോട്ട് പറയപ്പാ. Enforcement directorate. ഇതൊക്കെ എനിക്ക് പറയാൻ അറിയില്ല, പക്ഷെ പുള്ളിക്കാരന്റെ പണി എന്താ എനിക്ക് നല്ലോണം അറിയാം. നിങ്ങൾക്ക് എന്റെ മുഖം നല്ലോണം കാണില്ലേ? നിങ്ങൾ കണ്ടോളെ. കോടിക്കണക്കിന് അഴിമതി നടത്തിയ അഴിമതി വീരന്മാരെ ഇവരിങ്ങനെ പിന്നാലെ ചെന്ന് അങ്ങോട്ട് പിടികൂടും. പിടികൂടിക്കോട്ടെ, അവര് ജയിലിൽ അടയ്ക്കുമല്ലോ. എന്നല്ല ഇത്തിരി അയ്യേ ഇത്ത അങ്ങനെ വിളിക്കണ്ട, അവര് ജയിലിൽ അടയ്ക്കൂല. അവരുടെ അടുത്ത് നിന്ന് കോടിക്കണക്കിന് റുപ്യ കൈക്കൂലി വാങ്ങിയിട്ട് ഇവരിനെ ബി ജെ പിക്ക് ചേർത്തു, കുറ്റവിമുക്തരാക്കും. ബി ജെ പിയിൽ അംഗമാക്കി. ഇവര് പിന്നെ വലിയ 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 ബി ജെ പിക്കാരനെ വലിയ സ്ഥാനത്തിരിക്ക, ജയിലിലിട്ട പോലെ.
കേട്ടിട്ടില്ലേ? ഇത്ത പൗരത്വ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിങ്ങളെപ്പോൾ പൗരത്വ ഭേദഗതി ബില്ല്, നിങ്ങൾ നമ്മൾ ഒരുപോലെ ഒരു വീട്ടിൽ ഇരിക്കണ പോലല്ലേ ഇരിക്കണത്, ഒന്നായിട്ടല്ലേ ഇരിക്കണേ.
എന്തോന്ന് ബില്ല്?
നിങ്ങളെ പോലുള്ള മുസ്ലിംകാരനെ പാടെ ഇന്ത്യയെ അങ്ങോട്ട് കെട്ട് കെട്ടിച്ചിട്ട് ഇവിടെ മുഴുവൻ ഹിന്ദു രാഷ്ട്രമാക്കാൻ പോവാണത്രേ.
എന്റെ പടച്ചോൻ, എന്നാണ് കേക്കണത്?
എനിക്ക് എന്തായാലും തിരക്ക് പിടിക്കണ്ട, ഹിന്ദുക്കൾ മാത്രം ഇങ്ങോട്ട് ഇത് പറഞ്ഞു കേട്ടോ. എല്ലാരും പോരെ, എല്ലാരും പോരെ.
ഇവിടെ ആരുമില്ലേ?
സാറേ, ആ അതെ സാറ് വന്നല്ല,
ഓഫീസർമാരൊക്കെ വരണം.
ഇതാണ് ഇവിടെ കൂട്ടം കൂടി നിൽക്കണത്.
പൗരത്വരേഖയ്ക്ക് വന്നവരാണ്.
ഏനം തിരിച്ച് നിർത്തുക, ഏനം തിരിച്ച് നിർത്തുക.
അന്ന് അങ്ങോട്ട് മാറി നിൽക്ക, ആ മുസ്ലിമൊക്കെ അങ്ങോട്ട് മാറി നിൽക്ക, എല്ലാവർക്കും തരാം.
അല്ല, ഇതാണ് കൃഷ്ണനോ? നിങ്ങളൊന്നും കൊടുക്കാം, ആ ആ
ഞാൻ വേണ്ട, അത് ചെയ്യാം.
വേണ്ട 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 വേണ്ട, എനിക്കാദ്യം ഇതൊന്നും വേണ്ട, വണ്ടിയൊന്നും വേണ്ട, എന്റെ വണ്ടി ഞാൻ പൊക്കോളാം.
ആ കൃഷ്ണൻ പോയിക്കോളാം.
പക്ഷേ
ആ ഭർത്താവിന്റെ പേര്
ബഷീർ,
അവന്റെ വാപ്പാടെ പേര്, അവന്റെ വാപ്പാടെ വാപ്പാടെ പേര്, അവന്റെ ഉപ്പാപ്പാടെ പേര്, പരമ്പരയായിട്ട് ഇങ്ങോട്ട് പറയാ.
ഖാദർ, ഉമ്മർ, അത്രയൊക്കെയാ ഞമ്മക്ക് അറിയുള്ളൂ സാറേ. ബാക്കി അറിയൂല, ഞമ്മക്ക് അറിയുള്ളൂ സാറേ.
ഇത് പൗരത്വ വായിക്കാനൊന്നും പറ്റില്ല സാറേ,
അപ്പളേ
സാറേ ബാക്കിയൊക്കെ പ്രളയത്തിൽ പോയതാ സാറേ.
ഇതൊന്നും പറ്റില്ല. പോവാ
സാറേ, എന്റെ ഉപ്പയും എന്റെ ഉപ്പാപ്പയും ഉപ്പാപ്പന്റെ ഉപ്പയൊക്കെ ഇവിടെ ഈ മണ്ണിൽ ജനിച്ചു വളർന്നതാ സാറേ.
ഏച്ചന്മാരെ തേറി പറയുന്നുണ്ട്.
ഒരു ദളിത് യുവാവ് മേൽജാതിക്കാരന്റെ പൈപ്പിൽ നിന്ന് ഇത്തിരി വെള്ളം കുടിച്ചു എന്ന് വെച്ചിട്ട് എന്താ നിങ്ങക്ക് ഉണ്ടായെന്ന് കാണണോ? നിങ്ങൾ കാണിത്താ, നിങ്ങൾ കാണ്.
നിന്റെ പേരെന്താ?
ഞാൻ ചേന്നേ
എന്ത് ചെയ്യാൻ? എവിടത്തെ ചേവൻ? അച്ഛന്റെ പേരെന്താ?
കർമ്പൻ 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 മാധവൻ.
കറമ്പൻ, ദളിതൻ, പിന്നോക്കക്കാരൻ.
ആ
ഞങ്ങള് സവർണരുടെ പൈപ്പിന്ന് നീ വെള്ളം കുടിക്കല്ലേ? അത് അശുദ്ധിയാക്കിയല്ലേ?
അയ്യോ അല്ല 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 ആ അയ്യോ
ഏ നായ, നായിന്റെ മോനെ, ഹിന്ദുക്കളെ,
അയ്യോ.
ഞങ്ങള് സവർണരുടെ വെള്ളം കുടിച്ചാൽ കൊന്നു കളയും. ആ
സമരത്തിലൊക്കെ പങ്കെടുത്ത് ആ നമ്മുടെ സഖാവ് കുമാരേട്ടൻ, ചെത്തുകാരൻ കുമാരേട്ടന്റെ മകളാ ഞാൻ.
ചെട്ടിയാരൻ ആ പോലീസുകാരനെ തല്ലുകൊണ്ട ആള്.
അതെ, പോലീസുകാരന്റെ തടിയും തല്ലും കൊണ്ട് ക്ഷയം പിടിച്ചിട്ടാ എന്റെ അച്ഛൻ മരിച്ചത്.
ആ പിടിച്ച് മരിച്ചു.
അല്ലേ, അപ്പുറത്ത് വേറൊരു മാൾ വേണം, അത്രയ്ക്ക് ഇഷ്ട എന്നോട്, ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടം. പൊന്നെ, കുറച്ച് ദിവസം മുമ്പുണ്ടല്ലോ പുള്ളിക്കാരൻ പറയണേ, എനിക്ക് പാടത്ത് പണിയൊക്കെ മതിയായി, ഞാൻ ലക്ഷപ്രഭു ആകാൻ വേണ്ടി പോവാണ്. ലക്ഷപ്രഭു എവിടേക്ക് പോകണമെന്ന് എനിക്കറിഞ്ഞില്ല കേട്ടാ. ലക്ഷപ്രഭു ആകാൻ വേണ്ടി പോകണം, ലക്ഷപ്രഭു ആകണം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്ക വിറ്റിട്ട് കോൺഗ്രസ്സുകാരൻ്റെ കൂടെ പോയി ചേർന്നു.
ഇവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പേഴ്സായിട്ട് മത്സരിച്ച ആളല്ലേ?
അയ്യേ അതൊന്നും അല്ല, അതിന്റെ അപ്പുറം പോയി ചേട്ടോ. കോടി കിട്ടാനുണ്ട്, ഇത്ര കോടി കിട്ടാനുണ്ട്, എനിക്ക് ഒരു പിടുത്തമില്ല, അവസാനം കോടി വിരിക്കേണ്ടി വരുമോ എന്ന് വരെ ഞാൻ വിചാരിച്ചു.
അത് കള്ളു കുടിച്ച് ഫിറ്റായിട്ട് പേരില് പറയണ.
അയ്യേ എന്റെ വാസുവേട്ടൻ കള്ള് കുടിക്കൂല. ചിലപ്പോ അത്തുമ്പത്തും വന്നായിരിക്കും, തലയ്ക്ക് വെളിവുകേടുണ്ടായോ എനിക്ക് സംശയമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കള്ളു കുടിക്കൂല, കള്ളു കുടിക്കൂല. ആ എങ്ങനെ വരുവോ എന്ന്.
ബോലോ ഭാരത് മാതാ കി ജയ്. ബാ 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 ബാ. മാലതിയേ,
ഓ
എടി ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്ത് വാർത്തയാണോ എന്തോ.
ഞാൻ കോൺഗ്രസ് വിട്ടു, എന്നിട്ട് ബി ജെ പിയിൽ ചേർന്നു.
വിട്ടാ? ആ മനുഷ്യ നിങ്ങക്ക് പ്രാന്തായ? ഈ പതിനഞ്ച് ഉറുപ്പ്യെങ്കിലും പുള്ളിക്കാരൻ തന്നിട്ടുണ്ടാ?
ഇത് അതൊന്നും ഉണ്ടാവില്ല.
ആ പെണ്ണുങ്ങൾ ഇതിൽ ഗ്യാസ് ഉപയോഗിക്കുമ്പോ അതിന് ഗ്യാസിന് സബ്സിഡി തന്നിട്ടുണ്ടായിരുന്നു. അഞ്ചാറ് കൊല്ലമായി സബ്സിഡിയും പോയില്ലേ അമ്മ ചേച്ചിയെ?
എൺപത്തിനാല് മാസമായി ചേച്ചി.
എൺപത്തിനാല് മാസമായി കറക്റ്റ്. കാരണം പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ എണ്ണി എണ്ണി കറക്റ്റ് ആയിട്ട് പോകണ്ടേ. ആ
എന്റെ ദൈവങ്ങളായിരുന്നു കെ കരുണാകരനും എ കെ ആന്റണിയും. അവരുടെ മക്കളൊക്കെ ബി ജെ പിയിൽ ചേർന്നു. അപ്പൊ പിന്നെ ഞാൻ എന്തൊട്ടിനാ ഈ കോൺഗ്രസിൽ നിൽക്കണേ? പിന്നെ എന്റെ മുഖ്യ ശിക്ഷക് ഇന്ന് രാവിലെ എനിക്കൊരു ക്ലാസ് തന്നു. ആ ക്ലാസ് വാങ്ങി നമ്മൾ വീണ്ടും അധികാരത്തിൽ വരും.
എന്ത്?
അപ്പോൾ ഇവിടത്തെ ഭരണഘടന ആദ്യം കത്തിക്കും.
അല്ല
ആരുടെ ചോദിക്കാൻ ഞങ്ങള് ഭരണഘടന കത്തിക്കണ
ആ മനുഷ്യ,
ഭരണഘടനയാക്കോ. മനസ്സിലായ? ഇന്ന് രാവിലെ പത്മാജി വിളിച്ചിട്ട് എനിക്ക് കെട്ടിയെന്നതാ ഈ രാഖിയും ഈ ഗോപിയും. ഗോപി തൊട്ടപ്പോ ഞാനെല്ലാം മറന്നു.
എന്റെ മനുഷ്യ, നമ്മുടെ ഈ രാഷ്ട്രപിതാവ് ഈ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന രാജ്യദ്രോഹികളുടെ കൂടെ ചേർന്ന മനുഷ്യ നിങ്ങള്.
ആ നിങ്ങൾക്കറിയില്ലേ സത്യം?
ആരെങ്കിലും ഉണ്ടാ? സതിയ, സതി എന്നാ പേര്?
സാത്തി നടപ്പിലാക്കുന്ന പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഇവിടെ ആരും സതിയില്ലല്ലോ.
എന്റെ മാലതി ചേച്ചി,
പഴയ ആചാരമാണ്.
ഏ എന്താണ്?
എന്റെ മാലതി ചേച്ചി, അത് നിങ്ങളുടെ കെട്ടിയോനെ ചത്ത് കഴിഞ്ഞാ ചെതേലിക്ക് നിങ്ങളും കൂടി ചാവണം എന്നുള്ള
ആ
ആ അതന്നെ.
ചതിയാണത്.
അമ്പട. എടോ, ഇവിടെ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശത്തോടു കൂടി ജീവിക്കുന്നതാണോ? പിന്നെ എങ്ങനെയാണോ താൻ അതില്ലാന്ന് പറയണേ? ഏ വന്ന വഴി മറക്കല്ലേ. കൂടെ നമ്മുടെ സുനിലേട്ടൻ മുണ്ടും വളച്ചു കെട്ടി ഓടി വന്ന് കൊണ്ടുപോയില്ലേ വാസേട്ടാ നമ്മളെന്നെ.
എന്തിനതൊക്കെ ഇവിടെ പറയുന്നത്? നമ്മളിപ്പോ ബി ജെ പി പാർട്ടിയിലാ.
ഛേ, വൃത്തികെട്ടവനെ, വന്ന വഴി മറക്കല്ലടോ താൻ.
അയ്യോ, ഈ ഗോപി തൊട്ടപ്പോ ആകെ പ്രശ്നമായല്ലോ.
ആ, ഈ പഞ്ചായത്തില് ആദ്യമായിട്ട് കൊറോണ വന്നത് ആർക്കാ? അത് ഓർമ്മയുണ്ടാവണം അല്ലേ?
അതെനിക്കാ. ആ
അങ്ങനെ കൊറോണ വന്ന നിങ്ങളെ നമ്മുടെ കുട്ടികളല്ലേ കൊണ്ടുപോയത്?
ആ
ആരാ കൊണ്ടുപോയേ?
അത് ഇവിടുത്തെ സഖാക്കള്
ആ സഖാക്കള് കൊണ്ടുപോകുമ്പോ എന്താന്ന് പറഞ്ഞത്? മാലതി ചേച്ചി നിങ്ങള് വീട്ടിലിരുന്നോളെ, വാസുവേട്ടൻ ഞങ്ങളെ അച്ഛനെ പോലെ കൊണ്ടുപോയി നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടല്ലേ ഇന്ന് കൊണ്ടുപോയത്. അത് മറന്നാന്നോ നിങ്ങള്?
ഈ രാഖിയും കെട്ടിയപ്പോ ഒക്കെ മറക്കുക.
വാസുവേട്ടാ,
ആ
മണിപ്പൂരില് നമ്മുടെ രണ്ട് ക്രിസ്ത്യൻ സഹോദരിമാരെ പൂർണ്ണ നഗ്നരാക്കി തെരുവിലൂടെ വലിച്ചെഴച്ച് നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കെ അവരെ കൂട്ട ബലാത്സംഗം ചെയ്തപ്പോ അവിടത്തെ കോൺഗ്രസുകാര് ഒന്ന് മിണ്ടിയത് പോലുമില്ല.
ആ ആ ആ
അവിടുത്തെ മുഖ്യമന്ത്രിയോ ഒന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
അത് മണിപ്പൂരിലല്ലേ?
വാസുവേട്ടാ, ഇവിടെ ഇവിടെ നിങ്ങളുടെ ബി ജെ പിക്കാര് എന്നെയും എന്റെ രണ്ട് പെൺമക്കളെയും നിങ്ങളുടെ കൺമുന്നിലൂടെ വലിച്ചെഴച്ച് ഉടുത്തുണിയില്ലാതെ ഈ തെരുവിലൂടെ വലിച്ചെഴച്ച് കൂട്ടം ബലാത്സംഗം ചെയ്താല് നിങ്ങൾക്ക് എങ്ങനെയിരിക്കും വാസുവേട്ടാ?
ആ ആ മാലതിയെ, ഞാൻ കൊന്നോളെ അവരെ. എന്റെ പെൺമക്കളെ തൊട്ട. ഇത് മണിപ്പൂരിലല്ലേ മാലതിയെ, കേരളത്തിലല്ലല്ലോ.
വാസുവേട്ടാ, മണിപ്പൂർ ഇവിടെയും വരാൻ അധിക താമസമൊന്നും വേണ്ട വാസുവേട്ടാ.
ഏ അതിവിടെ വരുമോ?
അതേപോലുള്ള ക്രിമിനൽസ് ഇവിടെയും ഉണ്ട് വാസുവേട്ടാ.
ആ
പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ നിവർന്ന് നിൽക്കാൻ പറ്റുന്നതും ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നതും എന്താണെന്നറിയോ വാസുവേട്ടന്?
എന്താ?
ഇവിടെ ഇവിടെ സഖാക്കളുള്ളത് കൊണ്ടാ വാസുവേട്ടാ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഉള്ളത് കൊണ്ടാ വാസുവേട്ടാ.
ആ ഏ
മറക്കരുത് നിങ്ങള്.
മാലതിയെ,
എന്താ വാസുവേട്ടാ
ഞാനൊരു കാര്യം തീരുമാനിച്ചു.
നിങ്ങൾ പറ
എനിക്ക് വല്ലതേ എന്റെ പെൺമക്കളുടെ മാനാഭിമാന മാറ്റിടീ കുറി.
വാസുവേട്ടാ.
ആ
നിങ്ങളൊരു മനുഷ്യനായാ മതി വാസുവേട്ടാ, അത് മതി.
പൊട്ടിച്ച് കളയടി ഇതൊക്കെ.
ഇത് അഴിക്ക വാസുവേട്ടാ.
ആ
നിങ്ങളുടെ ക്ഷമേ, എന്ത് പൊട്ടിക്കലാ പൊട്ടിച്ച മനുഷ്യങ്ങള്.
മാലതിയെ, ഈ വരുന്ന പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂർ ലോകസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന നമ്മുടെ ചങ്ക് സുനിലേട്ടന് പൊന്നരിവാളും ദാനിക്കതിരും അടയാളത്തിൽ ഞാനും വോട്ട് ചെയ്യും, എന്റെ ഭാര്യയും വോട്ട് ചെയ്യും, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഉം വാസുവേട്ടാ ഇതും വേണ്ട. ആ ആ ആ വാസുവേട്ടാ വിളിക്ക് വാസുവേട്ടാ ഒരു ഇൻകുലാബ്.
ഓ എല്ലാവരും വിളിക്കില്ലേ?
വിളിക്കാം.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് ഇൻകുലാബ് ഇൻകുലാബ്.
സിന്ദാബാദ്.
പൊന്നരി വാളും ധാന്യക്കതിരും, പൊന്നരി വാളും ധാന്യക്കതിരും,
പൊന്നരി വാളും ധാന്യക്കതിരും.
ഇൻകിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
പ്രിയപ്പെട്ടവരെ, ചെറിയ കലാസൃഷ്ടി ഇവിടെ പൂർണ്ണമാവുന്നു. ആ, ഇനി രണ്ട് മൂന്നാല് പാട്ടുകൾ പാടുമ്പോഴേക്കും നമ്മുടെ മിനിസ്റ്റർ വരും. എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമുള്ള പ്രവർത്തനം ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.